ഹായ് ഹലോ, ഇന്നത്തെ ഒരു വിശേഷപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അതെന്താണെന്ന് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എല്ലാവർക്കും Mayyanadan ഫണ്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേണ്ടേ വിശേഷപ്പെട്ടെന്ന് പറഞ്ഞത് ഞാൻ ഈ മരത്തിനെ ഉദ്ദേശിച്ചാണ് കേട്ടോ പറഞ്ഞത്. അതായത് കാവിലിപ്പ, ഇരിപ്പ എന്നാണ് ഈ മരത്തിനെ പറയുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഒരു ശാസ്ത്രീയ നാമം എന്ന് പറയുമ്പോൾ ഒരു Madhuca longifolia അങ്ങനെ എന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. ഇത് ലോകത്തിലെ തന്നെ അത്യപൂർവമായ ഒരേ ഒരു മരമാണിത് കേട്ടോ. അപ്പോൾ അത് ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പരവൂര് ആയിരവല്ലി ശിവക്ഷേത്രത്തിലാണ്, കൂനയിൽ ആയിരവല്ലി ശിവക്ഷേത്രത്തിലാണ് ഈ മരം ഉള്ളത്. അപ്പം ഇതിൻ്റെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിത് എടുക്കുന്നതും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് മധുരമുള്ള പൂക്കളുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ ഒട്ടനവധി ഔഷധ ഗുണങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഉപയോഗങ്ങളെന്ന് പറയുന്നത് മദ്യനിർമ്മാണം, ഔഷധം, പിന്നെ നമ്മുടെ കുഷ്ഠരോഗ ചികിത്സ, മുറിവുണക്കൽ എന്നിവയ്ക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലയും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ പൂ പൂക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു സ്മെല്ല് ഉണ്ട് കേട്ടോ. പക്ഷേ ഈ പൂവിനൊരു എന്താ പറയുക മധുരവും ഉണ്ട്. അപ്പോൾ ഇതേണ്ടേ മരത്തിൻ്റെ വീഡിയോ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതേണ്ടേ സൈഡിൽ കാവിൻ്റെ സൈഡിലായിട്ടൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളച്ചാട്ടം ഒക്കെ ഒന്ന് ഹസ്ബൻഡിൻ്റെ സഹോദരങ്ങളെ മക്കൾ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാന്നൊക്കെ ഉള്ള ഉദ്ദേശത്തോടു കൂടിയൊക്കെ വന്നതാണ്. പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവിടെ നിറച്ച് മണി പ്ലാന്റിൻ്റെ ഒരു ഏരിയയാണ് കേട്ടോ. അപ്പം പല വെറൈറ്റി മണി പ്ലാന്റുകൾ ഒരുപാടുള്ള സ്ഥലവും കൂടിയാണ്. അപ്പോൾ അതും കൂടെ കുറച്ച് എടുക്കാമല്ലോ എന്നൊക്കെ ഉള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത് കേട്ടോ. മാത്രമല്ല ഇവിടെ ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ഒരുപാട് ഇനത്തിൽപ്പെട്ട പ്ലാന്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഒരുപാട് ഔഷധ സസ്യങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് ഒട്ടനവധി സസ്യങ്ങൾ ഉണ്ട് കേട്ടോ, ഔഷധ സസ്യങ്ങൾ. പിന്നെ ഇതൊക്കെ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് സൂക്ഷിച്ച് വേണം പോകാൻ കേട്ടോ. കാരണം ഇഴജന്തുക്കളൊക്കെ ധാരാളമുള്ള ഒരു ഏരിയയും കൂടാണ് കേട്ടോ. അപ്പം നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോവാതെ കുറേ പേര് ചേർന്നൊക്കെ പോകുന്നതായിരിക്കും നല്ലത്.
അതിനകത്ത് വല്ല വീടൊക്കെ ഉണ്ടോ?
ഇവിടെ മഴ സമയമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടോ. ഇപ്പോൾ ആരും ശ്രദ്ധിക്കപ്പെടാതെയൊക്കെ കിടന്നൊരു സ്ഥലമാണ്.
പോയി നോക്കാം.
ഇപ്പം ഒരുപാട് പേര് അറിയപ്പെട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ ചെറുതായിട്ടൊരു വെള്ളം ഇങ്ങനെ വരുന്നതായിട്ടേ ഉള്ളൂ. എങ്കിലും ആ വെള്ളം വീഴുന്നെങ്കിലും അതിന് നല്ല സൗണ്ടും ഉണ്ട് കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. നമുക്ക് ഫാമിലിയോടൊപ്പം ഒക്കെ മഴ സമയത്ത് കുട്ടികളും ഒക്കെ ആയിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ മുകൾ ഭാഗത്തൊക്കെ മഴ സമയത്ത് കയറാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം വഴുക്കലും കാരണമൊക്കെ ഉള്ളതുകൊണ്ടേ. അപ്പം ഇപ്പം ഈ ഒരു ടൈമിലൊക്കെ കയറാമെങ്കിൽ നമുക്ക് വെള്ളം എവിടുന്നാണ് വരുന്നതെന്നൊക്കെ ഉള്ള അതിൻ്റെ ഒരു ഉത്ഭവ സ്ഥാനമൊക്കെ നമുക്ക് കാണാനൊക്കെ കഴിയും കേട്ടോ.
അപ്പോൾ ഈ പാറയുടെ ഇടുക്കിലൊക്കെ പാറയുടെ അടുത്തൊക്കെ ഇരിക്കുന്നവരൊക്കെ സൂക്ഷിച്ചൊക്കെ ഇരിക്കണം കേട്ടോ.
പക്ഷെ ഒരു വീഡിയോ അവിടെ
ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ വല്ല ജന്തുക്കളൊക്കെ ഇരുന്നാൽ നമ്മളറിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ എപ്പോഴും സൗണ്ടൊക്കെ ഉണ്ടാക്കുക കേട്ടോ.
ഇവിടെ ഒരു 1:10 ആകുമ്പോഴത്തേക്ക് നിർത്തണേ.
അപ്പം ഞങ്ങൾ പോയ ടൈമിലെങ്ങും ആരും ഇല്ലായിരുന്നു കേട്ടോ.
1:10,
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞാൽ മണി പ്ലാന്റ് എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്.
1 മിനിറ്റ് 10 സെക്കൻഡ്. പോണല്ലേ?
അപ്പം ഞാൻ വന്നപ്പോൾ എൻ്റെ മക്കളും സഹോദരങ്ങളെ മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരുമായിട്ടാണ് വന്നത് തന്നെ. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് എത്രയൊക്കെ കണ്ടാലും നമുക്ക് മതി വരില്ല. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് എൻ്റെ ചാനലിൽ കയറി കണ്ടോളൂ കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ഈ വീഡിയോകളൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക
സ്റ്റോപ്പ് ചെയ്യട്ടെ?
ഒക്കെ ചെയ്യുക. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ.
1:46, 1:46.
അപ്പോൾ ഈ ഒരു വിശേഷപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ കരുതുന്നു.
മഴ സമയത്ത്.
അത് നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ കഴിഞ്ഞത് തന്നെ ഞാനൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക നല്ല രീതിയിൽ. അപ്പോൾ ഇതാണ് പരവൂർ ആയിരവല്ലി കൂനയിൽ ക്ഷേത്രമാണ്. പോവാത്തവരൊക്കെ ഒന്ന് പോയി അവിടെ ഒന്ന് സന്ദർശിക്കുക കേട്ടോ.
അറിയാ.
എന്തുകൊണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.